S K S Ispat and Power Limited, ആസ്ഥാനം മധ്യപ്രദേശ്. കൽക്കരിപ്പാടങ്ങൾ ജാർഖണ്ഡിലും ഛത്തീസ്ഗഡിലും. എസ് കെ എസ് എന്നാൽ സുബോധ് കാന്ത് സഹായി എന്ന് B J P, Sreekrishna structures എന്ന് സുബോധ് കാന്ത് സഹായി. എസ് കെ എസിന്റെ പൂർണ്ണരൂപം എന്തായാലും കേന്ദ്ര ടൂറിസം മന്ത്രി സുബോധ് കാന്ത് സഹായിയുടെ അനുജന്റേതാണ് ഈ സ്ഥാപനം. കൽക്കരിപ്പാടങ്ങൾ എസ് കെ എസിന് അനുവദിക്കാൻ വ്യക്തിപരമായി ഇടപെടണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തിയെട്ട് ഫെബ്രുവരി അഞ്ചിന് സഹായ് പ്രധാനമന്ത്രിക്ക് കത്തു നൽകി. ഫെബ്രുവരി ഏഴിന് അനുജൻ സുധീർകാന്ത് സഹായ് കൽക്കരിപ്പാടം അനുവദിക്കുന്ന സ്ക്രീനിംഗ് കമ്മിറ്റിക്ക് മുന്നിലെത്തി. ജൂലൈ എട്ടിന് പാടം അനുവദിച്ചു. ഇതിലൊന്നും പങ്കില്ലെന്നാണ് പക്ഷേ സുബോധ് കാന്ത് സഹായി ഇപ്പോൾ പറയുന്നത്.
I can't have a day-to-day track of anybody, but so far our concern was that a plant come to the Jharkhand. That unfortunately he didn't get coal block.
S K എസിന്റെ സഹപങ്കാളിയാണ് പ്രകാശ് ഇൻഡസ്ട്രീസ്. ഇവരുടെ കേസിൽ കോടതിയിൽ ഹാജരായത് രാജ്യസഭാ പ്രതിപക്ഷ നേതാവ് അരുൺ ജെയ്റ്റ്ലി. അതുകൊണ്ട് ജെയ്റ്റ്ലിക്ക് വസ്തുതയറിയാമെന്ന് സുബോധ് കാന്ത് സഹായി. കേന്ദ്ര ഖനിമന്ത്രി ശ്രീപ്രകാശ് ജയ്സ്വാളിന്റെ ബന്ധു മനോജ് ജയ്സ്വാളിന്റെ അഞ്ചു സ്ഥാപനങ്ങൾക്കാണ് കൽക്കരിപ്പാടങ്ങൾ കിട്ടിയത്. കോൺഗ്രസിന്റെ രാജ്യസഭാംഗം വിജയ് ദാർദയ്ക്കും സഹോദരൻ രാജേന്ദ്ര ദാർദയ്ക്കും മകൻ ദേവേന്ദ്ര ദാർദയ്ക്കും പങ്കാളിത്തമുള്ള മൂന്ന് സ്ഥാപനങ്ങൾക്കും കിട്ടി കൽക്കരിപ്പാടങ്ങൾ. ഇതിൽ J L D Yavatmal Energy എന്ന കമ്പനിയുടെ ഡയറക്ടർ വിജയ് ദാർദയുടെ മകനാണ്. മറ്റൊരു ഡയറക്ടർ മനോജ് ജയ്സ്വാളും. ഛത്തീസ്ഗഡിലെ നവഭാരത് കോൾഫീൽഡ്സ് ലിമിറ്റഡ് സ്പോഞ്ച് അയൺ പ്ലാന്റുള്ള കാര്യം മറച്ചുവെച്ച് മറ്റൊന്നുകൂടി നേടി. ചുളുവിലയ്ക്ക് കൽക്കരിപ്പാടം കിട്ടിയപ്പോൾ എഴുപത്തിനാല് ശതമാനം ഓഹരി നാഗ്പൂരിലെ സോളാർ എക്സ്പ്ലോസീവ് ലിമിറ്റഡിന് വൻവിലയ്ക്ക് മറിച്ചുവിറ്റു. നവഭാരതിന്റെ പ്രൊമോട്ടർ വി കെ സിംഗ്, ഇദ്ദേഹത്തിന്റെ ഭാര്യ നീന സിംഗ് ഛത്തീസ്ഗഡിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിരുന്നു. മരുമകൻ വിജേന്ദ്ര സിംഗ് ധാതുവകുപ്പ് സെക്രട്ടറിയായത് പാടം ലഭിക്കൽ എളുപ്പമാക്കി. ജാർഖണ്ഡിലെ വിമ്മി അയൺ ആൻഡ് സ്റ്റീൽ കമ്പനിക്ക് രണ്ട് കൽക്കരിപ്പാടം കിട്ടിയത് മുഖ്യമന്ത്രിയായിരുന്ന മധു കോഡയുടെ ബലത്തിലാണ്. ഇങ്ങനെ കൽക്കരിപ്പാടങ്ങൾ സ്വന്തമാക്കാൻ കൂട്ടുനിന്നവർ ഇപ്പോൾ പരസ്പരം ആരോപണമുന്നയിച്ച് പാർലമെന്റ് തടസ്സപ്പെടുത്തുന്നു. B Dileep Kumar, New Delhi, Indiavision.